ശാപം, അനുഗ്രഹം ഇങ്ങനെയൊക്കെയുള്ളതുണ്ടോ എന്ന് ചിലർക്ക് സംശയം തോന്നിയേക്കാം. പണ്ട് പലരും ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇപ്പം അങ്ങനെ ആരും ചോദിക്കാറില്ല. അനുഗ്രഹം എന്നുള്ളതിന് Professor Eric Berne every blessing changes the brain chemistry എന്ന് പറഞ്ഞിട്ടുണ്ട്. Every blessing changes the brain chemistry. ശാപം എന്നുള്ളതിനെക്കുറിച്ച് Professor Eric Berne transactional analysis എന്ന അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ ഒരു അഗാധമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് എഴുതിയിരിക്കുന്നത്. ശാപം, കേഴ്സ്, ഇത് വളരെ പവർഫുള്ളാണ്. ഞാൻ ഈ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്നുള്ളത് പഠിച്ചത് പള്ളിയിൽ പോയിട്ടാണ്. കളമശ്ശേരിയിലുള്ള പള്ളിയിൽ Institute of Counselling and Transactional Analysis, ഇത് ക്ലാസ് എടുത്തിരുന്നതൊക്കെ അച്ഛന്മാരും കന്യാസ്ത്രീകളുമാണ്. വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു, വളരെ നല്ല ക്ലാസ്സുകൾ. രണ്ടാഴ്ചത്തെ ക്ലാസ്സുകൾ ഗാധമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അത്ര സിൻസിയറായിട്ടാണ് അച്ഛന്മാരും കന്യാസ്ത്രീകളും അത് പഠിപ്പിച്ചിരുന്നത്. അതിലെ കേഴ്സ് എന്നൊരു വാക്ക് വളരെ ഒരു ദിവസം മുഴുവനും അവിടുത്തെ അച്ഛൻ എടുക്കുകയുണ്ടായി. വളരെ വളരെ അഗാധമായിട്ട് ഉദാഹരണം ഉദാഹരണം നൽകിയിട്ടാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കും പല വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിൽ കേരളത്തിലെ പ്രായമായ സ്ത്രീകളും അത്രയ്ക്ക് പ്രായമാകാത്ത സ്ത്രീകളും നമ്മളുടെ ഗവൺമെന്റിനെ ശപിക്കുന്നത് കേട്ടു കണ്ടു. ശരിക്കും കത്തുന്ന മനസ്സോടുകൂടിയാണ് അവർ ശപിക്കുന്നത്. തലയ്ക്ക് കൈവച്ചിട്ട് മുടിഞ്ഞു പോട്ടെ, പുഴുത്തു പോട്ടെ, നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശപിക്കുന്ന ആ കാഴ്ചയും ആ വരികളും അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന്. അത് അപ്ലോഡ് ചെയ്യാൻ തോന്നിയത് ഒരു വികാരത്തിൻ്റെയോ വാശിയുടെയോ പ്രതികാരത്തിൻ്റെയോ പുറത്തല്ല. ഏത് മെഷീൻ ഉപയോഗിച്ചും ഏത് MRI ഉപയോഗിച്ചും ഏത് EEG ഉപയോഗിച്ചും ഏത് ECG ഉപയോഗിച്ചും ഏത് സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ചും ചിലപ്പോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു എഫക്റ്റ് ശാപത്തിനുണ്ട് എന്ന് പ്രൊഫസർ എറിക് ബേൺ പറഞ്ഞത് ശരിയായി വരികയാണെങ്കിൽ ഈ ഭരണാധികാരികളും ഈ തിന്മ ചെയ്യുന്നവരൊക്കെ അത് അനുഭവിക്കില്ലേ?
ഒരുപക്ഷെ ശാപം എന്ന് പറയുന്നത് തമാശയായിട്ട് എടുക്കുന്നവരുണ്ടാവാം. തീർച്ചയായിട്ടും നല്ല യുക്തിവാദികൾ അത് തമാശയായിട്ട് എടുക്കുള്ളൂ. നല്ല യുക്തിവാദികൾ ഈ ശപിക്കുന്നത് വളരെ തമാശയായിട്ട് കളിയാക്കിയിട്ട് എടുക്കുള്ളൂ. അത് വളരെ നല്ലതാണ്, അങ്ങനെ എടുത്താൽ വളരെ നല്ലതാണ്. പക്ഷെ ഇന്ന് കേരളം ഭരിക്കുന്ന പുരോഗമനവാദികൾ എന്ന് പറയുന്ന എല്ലാവരും അമ്പലത്തിൽ പോകുന്നവരാണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, എപ്പോഴും പറയാറുള്ളത് കൊണ്ട്. എല്ലാവരും പുറത്ത് ഈശ്വര വിശ്വാസം ഇല്ലാത്തവരും അകത്ത് ഭയവും ഭക്തിയും രണ്ടുമുള്ള പാർട്ടീസാണ്. അപ്പൊ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കണ്ടേ, ഈ നാട്ടിലെ ഈ അമ്മമാരും ഈ സ്ത്രീകളും അവർക്കെന്തെങ്കിലും വേദനിച്ചത് കൊണ്ടല്ല അവർ ശപിക്കുന്നത്, അവർക്ക് കിട്ടാനുള്ളത് കിട്ടാത്തത് കൊണ്ടല്ല ശപിക്കുന്നത്, മറിച്ച് ഈ SABARIMALA യും ഈ ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കാനായിട്ട് ചെയ്തു കൂട്ടുന്നവരുടെ പ്രവൃത്തിക്കെതിരെ ശപിക്കുമ്പോൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ശപിച്ചു കഴിഞ്ഞാൽ അത് ഏൽക്കില്ല. കാരണം എൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ശപിക്കുന്നത്. ഇത് സമൂഹത്തിൻ്റെയും ഒരു വലിയ വിഭാഗം ജനതയുടെയും അനുഷ്ഠാനങ്ങളെ ലംഘിപ്പിക്കാൻ കൂടെ നിന്നവരെ തലയ്ക്ക് കൈവച്ച് ശപിച്ചാൽ അതിൻ്റെ 10% ഏറ്റാൽ പോലും ഒരു കാര്യം ഉറപ്പാ, മരിക്കാൻ കിടക്കുമ്പോൾ വെള്ളം ഇറങ്ങില്ല, അല്ലെങ്കിൽ നരകിച്ചേ മരിക്കുള്ളൂ. അങ്ങനെ മരിക്കേണ്ടി വരുമെന്നൊന്ന് ഇവരെ ഓർമ്മിപ്പിക്കാൻ എൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു ഉപകരണം ഈ യൂട്യൂബാണ്. പൊതുജനത്തിന്റെ ശാപം എന്ന് പറയുന്നത് വലിയൊരു ശാപമാണ്. അത് ഒരു വീഡിയോയുടെ മുമ്പിലോ ഒരു ഡിസ്കഷനിലോ അവർ പറഞ്ഞാല് അത് ലോകത്തെ അറിയിക്കാനുള്ള ഒരു ത്വര കൂടി ചേർത്തിട്ടാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ആ ശാപം അത് ഭീകരമായിരിക്കുമെന്ന് ഇപ്പൊ രക്തത്തളപ്പ് കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും പലതും ചെയ്യുന്നവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ ശാപത്തിന് നിങ്ങൾ പാത്രീഭൂതരാവല്ലേ. ശരിക്കും വാക്കുകൾ കൊണ്ട് തലയ്ക്ക് കൈവച്ച് ശപിക്കുന്ന ഒരു വലിയ വിഭാഗം സ്ത്രീകൾ, പ്രത്യേകിച്ച് അമ്മമാര്, പിന്നെ പല പല ചാനലുകളിലെയും കമന്റുകളുടെ ചുവട്ടില്, ഓൺലൈൻ ചാനലുകൾ മാത്രമല്ല, ശരിക്കുള്ള TV ചാനലുകളുടെയും പല കമന്റുകൾ നിങ്ങളൊന്ന് വായിച്ചാൽ ഈ ശാപത്തിന്റെ ഇന്റൻസിറ്റി എത്രയാണെന്ന് മനസ്സിലാക്കാം. ഈ ശാപമേറ്റ ഒരാൾ പെട്ടെന്ന് മരിച്ചു പോയാൽ കുഴപ്പമില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നരകിക്കാതെ മരിച്ചു എന്ന് പറയാം. പക്ഷെ ശാപമൊന്നും നരകിക്കാതെ മരിക്കാനുള്ള ശാപമല്ല.
പുഴുത്തു മരിച്ചു പോകും, വെള്ളമിറങ്ങാതെ മരിച്ചു പോകും, നശിച്ചു പോകുന്നുള്ള ശാപമാണത് വരുന്നത്. അതിൽ ഒരു സയൻസും ഇല്ലായിരിക്കാം, പക്ഷെ അതിനകത്ത് എന്തോ നമുക്ക് വിവരിക്കാൻ പറ്റാത്ത ചിലതുണ്ടാവും എന്ന് Professor Eric Berne, I am okay, you are okay, I am not okay, you are okay, I am okay, you are not okay, I am not okay, you are not okay എന്ന നാല് സിസ്റ്റത്തിലൂടെ ഭയങ്കരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഭയം കരം, അർത്ഥം മനസ്സിലായല്ലോ? ഭയാനകമായിട്ടുള്ള രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. അതൊന്ന് ഇന്നത്തെ ഭരണകർത്താക്കളെ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.